നാം ഇതെല്ലാം ചെയ്യേണ്ടത് കാലത്തിൻ്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം. ഈ കാലത്തിൻ്റെ പ്രത്യേകത എന്താ സഹോദരങ്ങളെ? ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് പറയാ, കർത്താവിന് ധീരതയോടെ നമ്മൾ സാക്ഷ്യം നൽകേണ്ട കാലത്തിലാണ് നമ്മളായിരിക്കുന്നത്. ആനുകാലിക സംഭവങ്ങളും ദൈവജനത്തിൻ്റെ മുന്നറിയിപ്പുകളും ലോകരാജ്യങ്ങളിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികളും യുദ്ധങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും മതപീഡനങ്ങളും ലോകവ്യാപകമായ അക്രമങ്ങളും ഭീകരപ്രവർത്തികളും ഇതെല്ലാം നമ്മോട് എന്താ വിളിച്ചു പറയുന്നത്? കർത്താവിൻ്റെ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ പ്രധാന ദൗത്യം എന്താണ്? നമ്മൾ ധീരതയോടെ കർത്താവിന് സാക്ഷ്യം നൽകണം, കുടുംബമായി സാക്ഷ്യം നൽകണം. നമ്മുടെ ജീവിതം കൊണ്ടും വാക്കുകൾ കൊണ്ടും നമ്മൾ കർത്താവിനെ പ്രഘോഷിക്കണം.